കണ്ടോ, രാവിലെ കോളേജിൽ പോകാൻ നേരം വയ്യപ്പോ ഇവിടെ കഥകളി കളിക്കണുണ്ടോ?
കണ്ടേ, അയ്യോ. ലൈസൻസ് എടുക്കണ്ട, ഇങ്ങനെയൊക്കെ നടന്നാ മതിയോ അല്ലേ?
ഉം ഏയ് പതിനെട്ടായിന്ന് തെളിയിക്കണ്ടേ അല്ലേ?
ഉം. എന്തൊക്കെയാ ലൈസൻസ്, എന്തൊക്കെയാ ഇതാ- എവിടെ ബാഗ്?
ഏയ് ഏയ് പതിനെട്ടായിന്ന് തെളിയിക്കണ്ടേ?
പറയ് മമ്മി, സമയമില്ലാത്തോടത്ത് കുട്ടി എന്റെ
എന്ത് പണിയുണ്ട് കുഞ്ഞു ബാവയെ കൊണ്ട്? എന്ത് പണിയുണ്ട് നമ്മുടെ തുന്തിരി ബാവയെ കൊണ്ട്?
നടക്കട്ടെ.
ഏയ് കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്. ആധാർ കാർഡ് കാണിച്ചു തരാം കേട്ടോ. അവിടെ ടെൻ ടെടേ ടെടേ.
ഇല്ല, വേറെ ആരുടെ ഉണ്ടല്ലോ.
കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം എൻ്റെ തക്കുടു വാവ കോളേജ് എൻ്റെ അവിടെ നോക്കി എന്ത് സാധനം എടുത്ത എടുത്തോടത്തേക്ക്.
ഉണ്ണിയുടെ എവിടെയൊക്കെ ഉണ്ട്? കാണിച്ചു കൊടുക്കട്ടെ?
കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം എൻ്റെ തക്കുടു വാവ കോളേജിലേക്ക് പോവാണ് അല്ലേ? ഇമ്പോസിഷനൊക്കെ എഴുതി കഴിഞ്ഞാ
എന്തിൻ പൊസിഷൻ?
തോറ്റതിന്റെ.
തോക്ക് ആര് തോറ്റ്? ബൈ
അപ്പോ മറ്റേ ഉണ്ണിയാണ് കൊണ്ടാക്കണം കേട്ടോ. ഉണ്ണിയാണ് രാവിലെ ലഞ്ചൊക്കെ ആക്കി കൊടുത്ത്. അപ്പോൾ ഉണ്ണി വിരിച്ചിടാണ് പോയിട്ട്. അവൾക്കും കോളേജുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ എൻ്റെ വ്ളോഗ് എടുക്കുമ്പോൾ ഇടയിൽ വരുന്ന ചേർത്താട്ടോ.
മമ്മി, ഇത് രണ്ടെണ്ണം മതിയോ?
ടാറ്റ.
നാല് ഫോട്ടോ, ഇത് രണ്ട് നാല് ഫോട്ടോ മതിയോ?
ആ പിന്നെ ഇതും ടെൻത്ത് സർട്ടിഫിക്കറ്റും. ഓക്കെ. തക്കടുവാവിടെ ചേച്ചി, തക്കടുവാവിടെ ചേച്ചി.
അയ്യോ, ഇതില് മറ്റേ സർട്ടിഫിക്കറ്റ് ഉണ്ട്.
ഏയ് ചേച്ചിക്ക് എന്നാ നാണം?
ഉണ്ണി,
ഇന്ന് ഇന്ന് കോളേജില്ലേ എനിക്കിനി അവിടുന്ന് അതെണിച്ചു അത്ര അനുസരണുണ്ടോ? തക്കടുവാവിന് വീടെടുക്കാൻ
ഇത് കൊള്ളില്ല മമ്മി,
ഒരു ചാക്കെടുത്തോ.
ഞാൻ പോണില്ല.
തക്കടുവാവിന് വീടെടുക്കാൻ നിന്ന് ഞാൻ എൻ്റെ മൊട്ടും എൻ്റെ മൊട്ടും കൈ ഇടിച്ചു കേട്ടോ.
എടി പോയി വന്ന് ഫ്രഷ് ആയിട്ടൊക്കെ മെല്ലെ പോയാ മതി. മതിയോ? ഉണ്ണി കൊണ്ടേ മതി.
ആ ഉണ്ണി ജിമ്മിന് മുമ്പ് അവളോടാണ്ട് പോയാൽ മതിയേ.
എന്നാ ഞാനിതിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ, ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ,
അവള് ജിമ്മിന് മുമ്പ് അവളോടാണ്ട് പോയാൽ മതിന്ന്.
അതെടുക്കണ്ട.
എടി കുട്ടി, അവള് ജിമ്മിന് മുമ്പ് അവളോടാണ്
ഓക്കേടാ.
അങ്ങനെ ആക്കി തരുമോ ചോദിക്കുക ചേച്ചിയുടെ അടുത്ത്. കെട്ടിയിടുവാവേ.
നീലേ
നിന്റെ പാന്റല്ലേ അത്?
പഴോ?
മുടിക്കെട്ട് ഇങ്ങനെ ഇരിക്കണേ അല്ലേ? മുടിക്കെട്ട് എന്താ ഇങ്ങനെ ഇരിക്കണേ നേരെ?
ഹെൽമെറ്റ് ഇടാതിരിക്കാനുള്ള പ്ലാൻ ആയിരിക്കും.
വാവേ വാന്ന്, എനിക്ക് സമയമില്ല.
എടി അവൾക്ക് കോളേജിൽ പോണേ. രാവിലെ എണീച്ചിട്ട് അടിച്ചോരി തുടച്ച് ഇവൾക്ക് ചോറാക്കി കൊടുത്തിട്ട് പോണത് ഉണ്ണി. ഇവള് രാവിലെ എണീറ്റ് കുളിച്ചിട്ട് ഈ അവള് പാവം കൊണ്ടാക്കി കൊടുത്തു കഴിഞ്ഞിട്ട് അവൾ എന്താ പറഞ്ഞപ്പോ ഞാന് അപ്പൊ രണ്ടാളും കൂടി കോളേജിൽ പോവാണ് കേട്ടാ. വാവേനെ കൊണ്ടാക്കി കൊടുക്കാൻ പോണ്, കോളേജ് വരെ കൊണ്ടാക്കി കൊടുക്കാനാ പറയുന്നത്. വീട്ടിലത്തെ പണിയൊക്കെ ചെയ്തിട്ടാണ് ഉണ്ണി പോണത്. അവള് രാവിലെ എണീറ്റ് വെറും കുളി കഴിഞ്ഞിട്ടും അവള് കഴിഞ്ഞിട്ടില്ല കേട്ടോ. പാവച്ചീനെ കൊണ്ടാക്കിയിട്ട് വന്നു കേട്ടോ.
എവിടെ കൊണ്ടാക്കി?
മറ്റേ അവളുടെ സ്റ്റോപ്പിലുണ്ടാക്കി.
അതെയോ? എൻ്റെ മോനെ സ്കൂളിൽ പോണ്ടേ?
എനിക്ക് പോണേ,
അതാ മുടിക്കെട്ട് സൂപ്പറായിട്ടുണ്ടല്ലോ.
ഹെൽമെറ്റ് വെച്ചോണ്ടാണ്.
പാവട്ടെ എൻ്റെ കുട്ടി, പാവ.
അവള് അവളില്ലേ ഉണ്ണി അങ്ങോട്ട് വിട്ട ബസ് പോയത്.
അവള് ആ പാവട്ടോ, അവളെല്ലാത്തിലും അത് അവളെ സാക്രിഫൈസ് ചെയ്യ എൻ്റെ കുട്ടി പാവ.
അവളെ വിളിക്ക് ഞാൻ അവളെ
വാവ എന്താ ചെയ്യറിയോ ചേച്ചി? വാവ മാത്രം കോളേജിൽ പോണ പോലെ ഇവിടെ കാട്ടില്ലേ, ഇവള് ഇവിടുത്തെ പണിക്കാരി പോലെയാണ് അവള് കാട്ടുന്നത്.
ചോറ് റെഡിയാക്കി കിട്ടോ. അത്
രണ്ടാൾക്കും കോളേജിൽ പോണം. ഉണ്ണിമ്മ മമ്മി അടിച്ചൊരു തുടക്കി. ഉണ്ണി പോക്കോ.
വേണ്ട, ഞാൻ സ്വീപ്പ് ചെയ്ത് തരാം.
ഇല്ല പൊന്നെ, മമ്മി ചെയ്യേ, ഉണ്ണി പോക്കോ. മമ്മി ചെയ്യേ, ഉണ്ണി പോക്കോ.
ഞാൻ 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 തുടച്ചു തരാം, ചടിച്ചു തരാം.
പാവ എൻ്റെ കുട്ടീശൻ, കുട്ടീശൻ പാവാണ്. ഹലോ, തുടച്ചോണ്ട് നിന്നാ മതിയോ? കോളേജിൽ പോണ്ടേ?
കഴിഞ്ഞു കഴിഞ്ഞു.
ഞാൻ തുടയ്ക്കാന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ അവള് തുടച്ചാട്ടോ. അവൾക്ക് വീട് വൃത്തിയായിട്ട് കിടക്കണതിൽ ഒരു ഒരു കോംപ്രമൈസും ഇല്ല.
അത് നീ ഇപ്പൊ വീടൊക്കെ
കാരണം അവൾക്ക് വീട് വൃത്തിയിൽ കിടക്കണം. അപ്പൊ അതുകൊണ്ട് പാവം എത്രയായാലും അവള് തുടച്ചിട്ടിട്ടേ പോവുള്ളൂ കേട്ടാ. ഇല്ലമ്മാ, തുടച്ചിട്ടിട്ടേ പോവുള്ളൂ അല്ലേ?
അതെ അതെ, അതത്രേ ഉള്ളൂ.
അതത്ര തന്നെ ഉള്ളൂ. നമ്മൾ വീട് ക്ലീനിങ് വിട്ടുള്ള കളിയൊന്നുമില്ല. ഉം വാക്കുട്ടി സ്കൂളിൽ പോയിട്ടാ രാവിലെ തന്നെ ചോറൊക്കെ എടുത്തിട്ട് അവള് പോയി അല്ലേ?
എന്തുവാ?
വാക്കുട്ടി സ്കൂളിൽ പോയി.
അതെ.
Hello, welcome back to our channel Unnivava vlogs. അപ്പൊ നമ്മൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉണ്ണിവാവ കോളേജിൽ പോണ ദിവസമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള സകല ഓടിപ്പച്ചലുകളൊക്കെ ഉണ്ട്. പിന്നെ ഞാനിത് ഇൻട്രോ എടുക്കുന്നത് കുറച്ച് കഴിഞ്ഞിട്ടാണ്. ഉണ്ണി വാവുകുട്ടീനെ കൊണ്ടാക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പൊ ഞാൻ ഇന്നത്തെ ഒരു ദിവസത്തെ കാര്യങ്ങൾ കാണിക്കാം. ഇന്ന് എനിക്ക് പുറത്തേക്കൊക്കെ ഒന്ന് പോകാനുണ്ട്. പിന്നെ കുട്ടികൾ പോയി കഴിഞ്ഞാലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഞാൻ എണീറ്റ് ഉടനെ തൈറോയിഡിന്റെ ടാബ്ലറ്റ് കഴിക്കും കേട്ടോ. ഞാൻ സെവൻറ്റി ഫൈവ് ആണ് കഴിക്കുന്നത്. അപ്പൊ ഒന്ന് ഇത് കഴിക്കാൻ മറന്നു ഞാൻ. അപ്പൊ ഞാനത് കഴിക്കട്ടെ കേട്ടോ. അത് കഴിഞ്ഞു, ഇത് കഴിഞ്ഞു കേട്ടോ. ഈ പണ്ടത്തെ സിനിമകളില് ഈ വയസ്സായ ആൾക്കാർ പറയില്ലേ, ജോലിക്കൊക്കെ പോകുമ്പോ ഗുളിക വാങ്ങിച്ചിട്ട് വരുമോ, ഗുളിക തീർന്നു എന്ന്. അതുപോലെ പറഞ്ഞാലും അതുപോലെ പറയണം, ഉണ്ണിയെടുത്ത് വാങ്ങിയിട്ട് വരാം. അവള് എന്നും മറക്കും കേട്ടോ. അപ്പൊ ഞാൻ പറയും, ഓഹോ ഇപ്പൊ തന്നെ മറക്കൂലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ചുമ്മാ അങ്ങനെ പറയും. അപ്പൊ ഇനി അതൊക്കെ കഴിഞ്ഞു. ഉണ്ണി കുളിക്കുകയാണ്. ഉണ്ണി പാവ അടിച്ചു തുടച്ചു, വാക്കുട്ടിക്ക് ലഞ്ചാക്കി കൊടുത്തു. ഞാൻ കുറച്ച് വൈകിട്ട് എണീച്ചു. കാരണം എനിക്ക് രാവിലെ അങ്ങോട്ട് പെട്ടെന്ന് എണീക്കാൻ പറ്റണില്ല. ബോഡിയൊക്കെ ഭയങ്കര പെയിന്, ബോഡിയൊക്കെ ഭയങ്കര വേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനായിട്ട് എണീറ്റ് പതുക്കെ റെഡി ആയിട്ട് വരണം കേട്ടോ. അല്ലാതെ എനിക്ക് ഓടി അങ്ങനെ എണീക്കാൻ പറ്റുന്നില്ല. ശരിയാവും, കാരണം ഇത്രയും ശരിയായല്ലോ, അപ്പൊ അത് ശരിയാവും.
പിന്നെ ഉണ്ണിയാണ് പാവം. ഞാൻ രാത്രിയിലെ ചോറ് ജാക്സണിൽ ഇറക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പൊ അത് ഉണ്ണി എടുത്ത് വാർത്തു. പിന്നെ അവളെന്നെ മറ്റേ എല്ലാം ആക്കി കൊടുത്ത് വെച്ചിരിക്കണു. എന്നിട്ട് അവള് അടിച്ചു കോരി തുടച്ചു. ഇപ്പൊ കുളിക്കുകയാണ് കേട്ടോ. അവള് കുറച്ച് വൈകിട്ട് ഒരു പത്തരക്കൊക്കെ പോണുള്ളൂ എന്ന് പറഞ്ഞത്. ഇനി ഞാൻ ഉണ്ണിക്ക് വേഗം ലഞ്ചാക്കി കൊടുക്കണം. പിന്നെ എനിക്ക് മറ്റൊരു മരുന്ന് കഷായമൊക്കെ കഴിക്കാണ്ട് അതിനുള്ള ഒരു ചൂടുവെള്ളമൊക്കെ തിളപ്പിക്കണം. ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ പോട്ടെ കേട്ടോ.
അപ്പോൾ ഞാൻ വേഗം ലിക്വിഡൊക്കെ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് അവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കി കേട്ടോ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വേഗം വേറെയുള്ള പണികളൊക്കെ ചെയ്യാമല്ലോ എന്നോർത്തിട്ട് പിന്നെ എനിക്ക് ഒറ്റപ്പാലം പോകേണ്ടത് കൊണ്ട് ഞാൻ അങ്ങനെ വിശദമായിട്ടുള്ള ജോലികളൊന്നും ചെയ്യാൻ നിന്നില്ല. പെട്ടെന്നൊക്കെ തീർത്തിട്ട് പോയി കേട്ടോ. കാരണം ബാങ്കിലേക്കൊക്കെ പോകാനുണ്ടായിരുന്നു. വെയിലാകുമ്പോഴത്തേനും പോയിട്ട് വരാമെന്നാണ് വിചാരിച്ചത്, പക്ഷെ നടന്നില്ല. ഉച്ചയ്ക്ക് തന്നെ പോയത്. എന്നാലൊക്കെ പിന്നെ വാക്കുട്ടി പോയി, ഇനി ഉണ്ണി മാത്രമേ പോകാനുള്ളൂ. ഉണ്ണിക്കുള്ള ലഞ്ച് ആക്കാനുള്ള പ്ലാനിലാണ് ഞാൻ. അപ്പോൾ പിന്നെ വിചാരിച്ചു ഇവിടെയും കൂടി അങ്ങോട്ട് വേഗം പാത്രങ്ങളൊക്കെ അങ്ങോട്ട് എടുത്തിട്ട് കഴിഞ്ഞാൽ ഞാൻ ഇവർ പോകുമ്പോഴേക്കും ഞാനും വേഗം വേഗം പൊരിഞ്ഞ് പൊരിഞ്ഞ് ചെയ്യാം കേട്ടോ. കാരണം കുട്ടികൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒറ്റയ്ക്ക് പണികളൊക്കെ ചെയ്യണ്ടേ. അപ്പോൾ എനിക്ക് എന്തോ പോലെയാണ്, എനിക്ക് എല്ലാവരും ഇല്ലച്ചാൽ എനിക്കൊരു ഒരു വീർപ്പ് മുട്ടലാണ്. അപ്പം ഞാൻ അവിടെ കുറേ വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾക്കൊരു പാർസൽ വന്നിരുന്നു, അപ്പോൾ അതിൻ്റെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ട് കളഞ്ഞതാണ്. പിന്നെ ഗ്യാസൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ഇടയിലൊന്ന് ഉണ്ണി വന്നിട്ട് പോയിട്ടോ. കാരണം ഉണ്ണി ഇടയിൽ കൂടെ വേഗം ലഞ്ചായോ ചോദിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ പിന്നെ ഗ്യാസ് കാര്യങ്ങളൊക്കെ തുടയ്ക്കൽ അവിടെ ഇട്ടിട്ട് അവൾക്ക് ലഞ്ചാക്കി കൊടുക്കാനും അവൾക്ക് ഫുഡ് കഴിക്കാൻ കൊടുക്കാനൊക്കെ ഞാൻ ഓടിപ്പാഞ്ഞ് നടക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് ചിക്കൻ കറി ഉണ്ടായിരുന്നു, അതാണ് ചൂടാക്കിയത്.
ആക്കിയിട്ടുണ്ട് കേട്ടോ. രണ്ട് നില ചോറ്റുപാത്രത്തിലാക്കിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ടാറ്റടാ, ബൈ.
ഓക്കെടാ.
വെള്ളം എടുത്തോ?
വെള്ളം അത് അവിടെ കുടിക്കാം.
എവിടുന്ന് കുടിക്ക? ബോട്ടിലെടുക്ക്, ആക്കി തരട്ടെ.
വേണ്ട വേണ്ട, ബാഗിൽ തരില്ലല്ലോ.
എന്താ വേണ്ടേ? ആ സ്പൂണ് വേണ്ടേ?
ഇതിന് സ്പൂൺ വേണ്ട, ബിരിയാണി അല്ലേ സ്പൂണ്.
ഉം എന്നാലും വെച്ചോ,
Bye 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 bye.
നോക്കി പോട്ടാ.
എന്തുമ്മാ? Bye bye.
Bye bye bye. അപ്പൊ എന്തായാലും ആ ശരി പൊന്നാ. അപ്പൊ നമുക്ക് എന്തായാലും ഉണ്ണിയുടെ പുറകൊന്ന് പോയിട്ട് ഉണ്ണിയെ ടാറ്റ കൊടുത്ത് അയച്ചിട്ട് നമുക്ക് നമ്മളുടെ പണിയിലേക്ക് വരാം. പാവൻ്റെ കുട്ടിയൊക്കെ അടിച്ച് തുടച്ച് വൃത്തിയാക്കിയതാണ്, നീറ്റാക്കിയിട്ടിട്ടാ പോന്നിട്ടുണ്ടോ. ബെഡൊക്കെ വിരിച്ചിട്ട് എല്ലാം ചെയ്തിട്ടാട്ടോ പോണതുണ്ട്. അവിടുത്തെ ബെഡും എല്ലാം വിരിച്ചിട്ട് ഇതായിട്ടാ പോണത്. വായോ തൊന്തരിയാണ് അവൾ എന്നോടുള്ള സ്നേഹം കൊണ്ട് ചെയ്യുന്ന കേട്ടാ. ആ ചവിട്ടി നേരാക്കിയിട്ട് താഴത്തെ ഡോർ തുറക്ക്, താഴത്തത് തുറക്ക്, താഴെ തുറക്ക്. ഓക്കെ, വണ്ടി കയറും പറ കൊണ്ട് വെച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. ടാറ്റയുടെ പൊന്നാ, By.
Bye bye.
നോക്കി പോയിട്ടാ. പൈസ ഉണ്ടോ? ചില്ലറുണ്ടോ? ആ ഓറഞ്ചും കുറച്ച് നെല്ലിക്ക് വാങ്ങിച്ചിട്ട് വരുമോ? എനിക്ക് മമ്മി ഗൂഗിൾ പേ ചെയ്തിട്ടുണ്ട് കേട്ടാ.
ആ ആ Orange one K G.
ഒരു ഒരു കിലോ നെല്ലിക്ക ഇല്ല, ചെറിയ കാലൊക്കെ മതി.
നെല്ലിക്ക കാല് മതി.
ഒരു ജ്യൂസ് അടിക്കാനാണേ. അങ്ങനെ ആളും പോയി. ഇനി നമുക്ക് നമ്മുടെ ജോലിക്ക് പോവാം. ഹലോ, അപ്പോൾ നമുക്ക് നമ്മളുടെ ജോലിക്ക് പോട്ടെ. ഇന്നിപ്പോൾ കുക്കിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല. കാരണം എന്താ വെച്ചാൽ ഇന്നലത്തെ ചിക്കൻ കറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ അവർക്ക് വഴുതിനിങ്ങ റോസ്റ്റ് ചെയ്ത് കൊടുത്തിരുന്നു ചോറുണ്ടവൻ. അതും തൈരും ചോറും കൂടി വെച്ച്, ചോറ് മാത്രമേ ഇന്ന് വെച്ചുള്ളൂ കേട്ടോ. ചിക്കൻ കറി ഉണ്ട്. അപ്പോൾ ഇനി എന്തെങ്കിലും രാത്രിക്കൊക്കെ വെച്ചാൽ മതി. ഇപ്പോൾ ഉണ്ണി അടിക്കലും തുടയ്ക്കലൊക്കെ കഴിഞ്ഞല്ലോ, അപ്പോൾ അതുകൊണ്ട് അതും കഴിഞ്ഞു. ഇനി കുറച്ച് തുണി മടക്കാനുണ്ട്, കുറച്ച് തുണികൾ കഴുകാനുണ്ട്, പിന്നെ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. അപ്പോൾ നമുക്ക് അതൊക്കെ പോയിട്ട് വൃത്തിയാക്കിയിട്ട് എനിക്കൊന്നൊന്ന് ഒറ്റപ്പാലം പോകണം കേട്ടോ. എനിക്ക് ബാങ്കിലേക്കൊക്കെ പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. അങ്ങനെ ഉണ്ണി പോയത് ഞാൻ പാത്രങ്ങൾ കഴുകാൻ വേണ്ടി വന്നു കേട്ടോ. പിന്നെ പാത്രങ്ങളും ഞാനും തമ്മിലുള്ള മല്ലിക്കെട്ടാണ്. പിന്നെ സവാള ഗിരി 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 കൊണ്ട് ഞാൻ സവാള ഗിരി ഗിരി തന്നെയാണോ ഉണ്ണി? അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി. എന്തായാലും പാത്രം കഴുകൽ കഴിഞ്ഞ് സിങ്കും കഴുകൽ കഴിഞ്ഞ് ശുഭം. പിന്നെ പാത്രങ്ങൾ മാത്രം കഴുകിയാൽ പോരല്ലോ, പിന്നെ നമ്മുടെ ഗ്യാസൊക്കെ എടുത്ത് തുടച്ച് അതിനടിയൊക്കെ തുടച്ച് വൃത്തിയാക്കി കേട്ടോ. ദിവസം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഗ്യാസ് കാര്യങ്ങളൊന്നും പഴയതുപോലെ ആവില്ല കേട്ടോ. ഞാനിങ്ങനെ ദിവസം ചെയ്യാറുണ്ട്. എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വൃത്തിയിൽ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ എല്ലാ ബോട്ടിലും വെള്ളം നിറച്ച് വെച്ചു കേട്ടോ. ആ കുട്ടി ഇങ്ങനെ നിറച്ച് വെച്ചാൽ എടുത്തെടുത്ത് കുടിക്കാൻ നല്ല ഇഷ്ടമാണ്. ഹലോ, അപ്പോൾ ക്ലീനിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഫുഡ് ഉണ്ടാക്കൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി കുറച്ച് തുണികൾ വാഷിംഗ് മെഷീനിൽ ഇടാനുണ്ട്. ഞാൻ കുളിച്ചിട്ടാണ് പോയിട്ട് ഇടണുള്ളൂ. അപ്പോൾ പിന്നെ അത് കുളിച്ചതും കൂടി ഇടാമല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ എല്ലാം അവിടെയും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾക്ക് ഇനി ഇനി ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അപ്പോൾ എനിക്കൊരു മരുന്നുള്ളതുകൊണ്ട് വൈകും കേട്ടോ. ഭക്ഷണത്തിന് മുൻപ് മരുന്നുകളുള്ളതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വൈകി. അപ്പം എന്തായാലും ഞാനത് ഞാൻ പറഞ്ഞില്ലേ ഞാനൊരു സംഭവം ഉണ്ടാക്കുന്നുണ്ട്, എന്നാൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിൻ്റെ ഒരു ഷോർട്സ് ഞാൻ ഇടാം കേട്ടോ. ഇന്നലെ രണ്ട് മൂന്ന് പേരൊക്കെ കമൻറ്റ് ചെയ്തിരുന്നു അതിൻ്റെ റെസിപ്പി ഇടുക വെച്ചിട്ട്. അപ്പോൾ ഞാനത് ഉണ്ടാക്കുന്ന ഒരു ഷോർട്സ് ആയിട്ട് കാണിക്കാം. അത് രാത്രിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പകലുണ്ടാക്കാൻ വീഡിയോയ്ക്ക് വേണ്ടി വെറുതെ ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ രാത്രി അത് ഉണ്ടാക്കുമ്പോൾ ഞാനൊരു ഷോർട്സ് ആക്കി എടുത്തിട്ട് നിങ്ങൾക്ക് ഇട്ടേക്കാം. അപ്പോൾ ഇതാണ്ട് എല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്കിങ്ങനെ വാരി വലിച്ച് ഇങ്ങനെ പാത്രങ്ങൾ നിരത്തിയിടുക അതൊന്നും എനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഉള്ളത് ഇങ്ങനെ അടുക്കി പെറുക്കി വെക്കാനാണ് ഇഷ്ടം. പിന്നെ വെള്ളം ബോട്ടിലൊക്കെ നിറച്ച് വെച്ചിരിക്കുന്നത് യെല്ലോ കളർ മാത്രമാണ് ഉണ്ണിയുടെ, ബാക്കി മൂന്നും വാവക്കുട്ടിയുടെയാണ്. വാവക്കുട്ടിക്ക് എല്ലാത്തിലും നിറച്ച് വെച്ച് കൊടുക്കണം, അപ്പോൾ അവളെടുത്ത് കുടിക്കും. പിന്നെ വേറെ എൻ്റെ കേട്ടോ. അപ്പോൾ വെള്ളം കാര്യങ്ങളൊക്കെ നിറച്ച് വെച്ച് അവർ വന്നു കഴിഞ്ഞാൽ കുടിക്കാമല്ലോ. അപ്പോൾ ഇതാണ്ട് എല്ലാവിടെയും ഞാൻ ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട്. ഇങ്ങനെ തുടച്ച ഒരു പാട് നിൽക്കുന്നത് പോലും ഇഷ്ടമല്ല ഗൈസ്, നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടോ? അപ്പോൾ ഇതാണ്ട് എല്ലാം ഞാൻ ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഗ്യാസും എല്ലാം ചൂട് ചുക്കുവെള്ളം വെച്ചതാട്ടോ കുടിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇതാണ്ടോ വർക്കേരിയും ഒക്കെ. എനിക്കിവിടെയൊക്കെ നിന്ന് പാത്രം കഴുകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം എത്ര പാത്രം ഉണ്ടായിച്ചാലും പെട്ടെന്ന് കഴുകി വെക്കാൻ അവിടെ അവിടെ വെക്കാനൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് പണിയൊക്കെ ജോലിയൊക്കെ ഒരുങ്ങോട്ട്. അവിടെ നമ്മുടെ ഈ വീടിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ പെട്ടെന്ന് ജോലികൾ തീരും. ചില വീടുകൾ നമ്മൾ എത്ര ജോലി ചെയ്താലും ജോലി ചെയ് തീരില്ലല്ലോ. പക്ഷെ നമ്മളെ വീട്ടിൽ പെട്ടെന്ന് ജോലികൾ തീരും കേട്ടോ. അപ്പോൾ എല്ലാ ജോലികളും പെട്ടെന്ന്, നമ്മുടെ വീട്ടിലൊരു പ്രത്യേകത എന്താ പറയുക, പെട്ടെന്ന് ജോലികൾ തീരും കേട്ടോ. അതാണ് കിച്ചണും കാര്യങ്ങളൊക്കെ ഞാൻ ഒരു ഒരു മണിക്കൂർ കൊണ്ടാണ് ഞാനൊക്കെ വൃത്തിയാക്കിയത്. എനിക്ക് ശരിക്കും നല്ല ഹെൽത്തി ആണെന്ന് വെച്ചാൽ എനിക്ക് കുക്ക് ചെയ്യാൻ ഒരു രണ്ട് മണിക്കൂറും ഒരു ക്ലീനിങ് കാര്യങ്ങൾക്കൊക്കെ ഒരു മണിക്കൂറും മതി. അപ്പോൾ രാവിലെ തന്നെ ജോലികളൊക്കെ തീർന്നു കഴിഞ്ഞ് ഇനി നാളെയാണ് ഇവിടെ ജോലിയുള്ളൂ കേട്ടോ. ഇനി നാളെയാണ് ഇവിടെ പണികളുള്ളൂ. കാരണം ഉണ്ണി ഉണ്ണി അടിച്ചൊരു തുടച്ചു. ഇപ്പം ഞാൻ ഇനി മുറ്റം അടിക്കാനും കുറച്ച് വേറെയുള്ള തുണികൾ കഴുകാനൊക്കെ ഉണ്ട്. അതിനൊരു ചേച്ചീനെ വരാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാം കൂടി ഒറ്റയ്ക്ക് എനിക്ക് സാധിക്കില്ല. അപ്പം അതുകൊണ്ട് വാഷിംഗ് മെഷീനിൽ ഇടാനുള്ളതൊക്കെ ഞാൻ ഇട്ടു. ബാക്കി കുറച്ച് തുണികളും കൂടി കഴുകാനുണ്ട്. അപ്പോൾ ഞാനത് ചേച്ചീനെ മുറ്റമൊക്കെ ചുറ്റോട് ഇനി കോളേജിൽ പോകാൻ തുടങ്ങി ഉണ്ണിക്കൊന്നും ഒഴിവുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് അവരിനെയൊക്കെ ഞാൻ ഒന്ന് വരാം അവരിനെ ഞാൻ ഒന്ന് വരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അവർ ഉച്ചയ്ക്ക് ശേഷം അവർ അപ്പോഴത്തേനും ഞാൻ ഒറ്റപ്പാലം പോയിട്ട് വരാമെന്ന് വിചാരിക്കട്ടെ. അപ്പം ഞാൻ പോയി കുളിച്ചിട്ട് വരട്ടെ. ഇതാണ്ടോ നമ്മളുടെ വീട് എന്നും ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഒരു അൺനെസസറി ആയിട്ടൊരു സാധനം അവിടെയും ഇവിടെയും കിടക്കുക ഒന്നും ചെയ്യില്ല. അതുകൊണ്ട് ഇവിടെ ജോലിയൊക്കെ ചെയ്യാൻ പെട്ടെന്ന് എളുപ്പമാണ്. വേഗം കൂടെ അടിക്കുക, വേഗം കൊണ്ട് തുടയ്ക്കുക. അതുകൊണ്ട് പെട്ടെന്ന് ജോലികൾ തീരുകയും ചെയ്യും. നമ്മൾ ചില വീട്ടുകളിൽ സാധനങ്ങൾ വലിച്ച് വാരിയിട്ടിട്ടും അവിടെയും ഇവിടെയും സാധനങ്ങൾ എടുത്തെടുത്തെടുത്ത് വെക്കാതെയും അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല കേട്ടോ. ചെറുപ്പം തൊട്ട് ഞാൻ ഉണ്ണിവാവിനെ എടുത്തെടുത്ത് കൊടുത്ത് വെക്കാൻ പഠിപ്പിച്ചതുകൊണ്ട് അവരത് കറക്റ്റായിട്ട് ചെയ്യും കേട്ടോ. അതുകൊണ്ട് എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു സന്തോഷമാണ്. കാരണം ഈ പ്രായത്തിലെല്ലാം അവർ ചെറിയ പ്രായത്തിലേ ചെയ്യാൻ തുടങ്ങി. ഇപ്പം നിങ്ങൾ പറയും, ഓ ഈ പ്രായത്തിൽ ചെയ്യണ വലിയ കാര്യമൊന്നുമല്ല, അവർ വലിയ കുട്ടികളായില്ലേ എന്നല്ല കേട്ടോ. അവർ ചെറുത് തൊട്ടേ അവരങ്ങനെ ചെയ്ത്. ഈ ബെഡൊന്നും വിരിച്ചിടാൻ ഞാൻ പറഞ്ഞിട്ടല്ല, അതൊക്കെ ഉണ്ണി തന്നെ വിരിച്ചിട്ടിട്ട് പോയതാണ്. വാവക്കുട്ടിയാണെങ്കിലും ഇപ്പൊ വാവക്കുട്ടി പറഞ്ഞ ചെറിയ കുട്ടിയല്ലേ എന്നുള്ള ചെറുതായിട്ടൊരു ലാളനയും കാര്യങ്ങളിലാട്ടോ. അവളുടേതായ കാര്യങ്ങൾ വരുമ്പോൾ അവൾ കറക്റ്റായിട്ട് അതൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാവരും അടുക്കി പെറുക്കി വെച്ചിട്ടാണ് അവർ പോയിരിക്കുന്നത്. ഞാൻ തല നനയ്ക്കുമ്പോൾ എനിക്കിപ്പോൾ ഷാമ്പു ഇടാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ രണ്ട് ചെമ്പരത്തിയുടെ ഇല താളിയാക്കി തേക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ചെമ്പരത്തി ഇത് അവിടെ ഉണ്ട് കേട്ടോ. ഞാൻ പോയി പൊട്ടിച്ചിട്ട് വരാം. ഞാൻ നോക്കട്ടെ, വെയിലാണ്, എന്നാലും സൈഡിൽ കൂടെ പോയിട്ട് നമുക്ക് പൊട്ടിച്ചില്ലായിട്ടോ. വെയിൽ കൊണ്ടാ തലവേദന വരും. എന്നാലും നമുക്ക് പോവാം. കുറച്ച് കിട്ടിയുള്ളൂ കേട്ടോ. അപ്പോൾ ഉള്ളത് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പോയിട്ട് കുറച്ച് പൂവും പൊട്ടിച്ചിട്ടുണ്ട്. വെയിലത്ത് വന്ന് ചെമ്പരത്തിയുടെ ഇല പൊട്ടിച്ചിട്ട് നട്ട ഭ്രാന്തായിട്ട് എനിക്ക് ഇല്ലച്ച തലയിൽ ചെമ്പരത്തിയിലൊന്നും തേക്കരുത്, ഫസ്റ്റ് ടൈം ആട്ടോ. അപ്പം എന്തായാലും ഇന്ന് തേച്ച് നോക്കാം. എനിക്ക് ഷാമ്പു ഇടുമ്പോൾ പെട്ടെന്ന് തലവേദന വരിക. അപ്പം ഞാൻ ഇതൊന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. ചുമ്മാ അങ്ങനെ കല്ലും ഉരച്ചിട്ട് അതിൻ്റെ നീരെടുത്ത് തേക്കാനാണ് പ്ലാൻ.
സക്സസ് ആവോ നോക്കട്ടെ കേട്ടോ. ഒരു പൂവും പൊട്ടിച്ചിട്ടുണ്ടേ. അത് നമ്മൾ മിക്സിയിൽ അരച്ചു കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് തലയിലും തലയിലൊക്കെ നിൽക്കും. പിന്നെ അത് ഒഴുക്ക് വെള്ളത്തിൽ വേണം കഴുകിക്കളയാൻ. അപ്പൊ നമുക്കത് പറ്റില്ലല്ലോ, ഒഴുക്ക് വെള്ളം ഇല്ലല്ലോ, നമ്മൾ ബാത്റൂമിലല്ലേ കുളിക്കുന്നത്. അപ്പൊ ഞാൻ എന്തായാലും അതിങ്ങനെ അരച്ചിട്ട് അതിന് നീരെടുത്ത് കഴിഞ്ഞാൽ അത് തലയമ്മ ഒട്ടി നിൽക്കില്ല. അപ്പൊ ഞാൻ എന്തായാലും കല്ലുമ്മ ഇങ്ങനെ ഉരച്ച് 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 ഉരച്ചിട്ട് എടുത്തിട്ട് വരാം. ഹലോ, അപ്പൊ എൻ്റെ താളി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പറയുമ്പോൾ താളി ഞാൻ കാണിച്ചെന്നില്ല, ഇപ്പൊ കാണിച്ചു തരാം. ഹലോ, അപ്പൊ ഇതാണ്ടോ താളി ഉണ്ടാക്കിട്ടോ. ഇത് ചെമ്പരത്തിയുടെ അരിയും ചെമ്പരത്തിയുടെ പൂവും കൂടി കൈ കൊണ്ട് ഉരച്ചിങ്ങനെ പിഴിഞ്ഞെടുത്തതാണ്. നമ്മൾ മിക്സിയിലൊക്കെ അരച്ചിട്ട് തേച്ച് കഴിഞ്ഞാൽ തലയിൽ ഒത്തിരി ആ അതിന്റെ പൊടി പോവില്ല. അപ്പൊ ഞാൻ അത് കുറച്ചിത് കുറച്ച് കഷ്ടപ്പെട്ടാൽ അത് കഷ്ടപ്പെടുന്നേക്കാളും നല്ലതല്ലേ വെച്ചിട്ടത് അരച്ചെടുത്തതാട്ടോ. അപ്പൊ ഇനി ഇത് തേച്ചിട്ട് കുളിക്കണം. അപ്പൊ ഞാൻ അതിന് മുൻപ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. ഞാൻ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഞാൻ കുട്ടികളൊക്കെ പോയി, എനിക്ക് മരുന്ന് കഴിക്കാനുള്ളത് കൊണ്ട് ഇത് വൈകിട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഇങ്ങനെ ആക്കി വെച്ചിരിക്കണമെന്ന് പറഞ്ഞില്ലേ. അപ്പൊ ഇതാണ് കേട്ടോ. ഇത് കുറച്ച് നേരം മുൻപ് എടുത്ത് പുറത്ത് വെക്കണം കേട്ടോ. ഇത് ഫ്രിഡ്ജിലാണ് വെക്കുക. ഇത് കുറച്ച് നേരം മുമ്പ് എടുത്ത് പുറത്തേക്ക് വെക്കണം. അപ്പൊ ഇതാട്ടോ, ഞാൻ ഇതിന്റെ റെസിപ്പി ഇടാം കേട്ടോ. ഞാനിപ്പോ ഇത് ഇന്നേക്ക് നാല് ദിവസമൊക്കെ ആയി കുടിക്കാൻ തുടങ്ങി. എനിക്കിതിന്റെ എത്രത്തോളം ഇത് കുടിച്ചു കഴിഞ്ഞാൽ എഫക്റ്റ് ഉണ്ട്, വയറ് കുറയും, അതൊന്നും എനിക്ക് അറിയില്ല. ഞാൻ കുടിച്ചു നോക്കുന്നേ ഉള്ളൂ. ഞാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളോട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ എന്താ വിചാരിച്ചു വെച്ചാൽ ഇതിലെല്ലാം ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളാണ്. ആപ്പിൾ ചേർക്കുന്നുണ്ട്, അനാറുണ്ട്, പിന്നെ കുറേ നല്ല മറ്റേ എന്താ ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളാണ് ഉള്ളത്. അപ്പോ എന്തായാലും ഞാൻ വിചാരിക്കുന്നത് എന്താ വെച്ചാൽ അതിൻ്റെ ഒരു ഗുണം കിട്ടൂലോ, അതാ ഞാൻ വിചാരിക്കുന്നത്. ഇനി വയറ് കുറയും, വയറ് കുറയുന്ന പറയണ എന്താ വെച്ചാൽ ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ വേ വേറെ ഫുഡ് കഴിക്കാനുള്ള ടെൻഡൻസി വരുന്നില്ല. ഇപ്പൊ ഇഡലി ദോശ ഒന്നും കഴിക്കാൻ തോന്നില്ല, കാരണം ഇത് കഴിച്ചാൽ തന്നെ വയറ് നിറയും. ഇത് ഫുള്ളൊന്നും ഞാൻ കഴിക്കില്ല കേട്ടോ. ഇത് ഇത് ഇതിൽ കുറച്ച് ഇത്രയേ ഉള്ളൂ കേട്ടോ സാധനങ്ങൾ, ബാക്കിയൊക്കെ പാലാണ്. ഒരു ഗ്ലാസ് പാലിലാണ് ഇതൊക്കെ ഇട്ട് വയ്ക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അതുകൊണ്ടാണ് വയറ് കുറയുന്നു പറയുന്നതെന്ന് തോന്നി. ഞാൻ കഴിക്കട്ടെ കേട്ടോ. അപ്പൊ കുളിയൊക്കെ കഴിഞ്ഞു, നല്ല താളിയൊക്കെ തേച്ചിട്ട് സുഖമായിട്ട് മറ്റേ തലയൊക്കെ കഴുകിട്ടോ. ഞാൻ ഷാമ്പു തേക്കുമ്പോൾ എനിക്ക് അന്ന് ദിവ അന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേനും എനിക്ക് തലവേദന വരും. ഈ തലവേദനയുടെ എണ്ണ തേക്കുന്നതുകൊണ്ട് മുടിയൊക്കെ ഭയങ്കരമായിട്ടൊരു ഒരു തലവേദനയുടെയൊക്കെ എണ്ണയ്ക്കൊക്കെ ഒരു കട്ടി കൂടുതലാണ്. നമ്മൾ നമ്മൾ സാധാ എണ്ണ തേക്കുന്നത് പോലെയല്ല, അത് നല്ലൊരു കട്ടി മരുന്നുകളൊക്കെ ചേർക്കുന്നതല്ലേ. അപ്പൊ അത് തേക്കുമ്പോഴത്തേനും തലയൊക്കെ ഒരുമാതിരി ആവും. അപ്പൊ ഞാൻ കഴുകാതിരിക്കുമ്പോൾ ഷാമ്പു ഇടുമ്പോൾ എനിക്ക് തലവേദനയും വരും. അപ്പൊ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇപ്പൊ ഇന്ന് തുടങ്ങിയതാണ് കേട്ടോ. അപ്പൊ ഇത് നല്ല സുഖമായിട്ടുണ്ട്. പിന്നെ മുടി വളരാനും എല്ലാത്തിനും നല്ലതുമാണ്.
നമുക്ക് ഡെയിലി യൂസ് ചെയ്യുന്നത് നല്ലതാണല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ ഇനി എനിക്ക് ഒറ്റപ്പാലം പോകണം. ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല. ഫുഡ് കഴിച്ചിട്ട് ഞാൻ വേഗം റെഡി ആവട്ടെ. റെഡി ആയിട്ട് പോകുമ്പോൾ നമുക്ക് ഒന്നിച്ച് പോകാം കേട്ടോ. ഞാൻ ബാങ്കിലേക്ക് പോകണത്. ഈ ബാങ്കിലേക്ക് പോകണം, പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ഹലോ, അപ്പം ഞാൻ റെഡി ആയിട്ടോ. ഞാൻ ബാങ്കിലേക്ക് പോകണമെന്ന് പറഞ്ഞില്ലേ, അപ്പം ഞാൻ റെഡി ആയിട്ടുണ്ട്. നേരെ വൈകിട്ടോ എന്നുള്ളതാണ്. എവിടേക്കേലും പുറപ്പെട്ട നേരം വൈകുന്നത്. എന്നും അതുപോലെ തന്നെ നേരം വൈകിട്ടുണ്ട്. ബാങ്ക് നാല് മണിക്ക് അടയ്ക്കാച്ച് ഞാൻ ഇവിടുന്ന് മൂന്നരയ്ക്കേ പോവുള്ളൂ. അപ്പം എന്തായാലും ഞാൻ പോയിട്ട് വരാം. പോണ വഴി എടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ എടുക്കാം. പിന്നെന്താ, അവിടുന്ന് ഉണ്ണി വാവേനെ പിടിക്കാൻ പറ്റുന്ന വെച്ചാൽ അവിടുന്ന് പിടിക്കാം. അപ്പം എന്തായാലും നമുക്ക് പോവാം. നിങ്ങളെയും കൊണ്ടുപോകണ്ട. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ പോയിട്ട് വരാമല്ലോ, നമുക്ക് പോവാം. അപ്പൊ ബാങ്കിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ എന്താ സ്റ്റാൻഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് ഉണ്ണി വരണ്ടെന്ന് പറഞ്ഞു. ഉണ്ണീനെ കണ്ടു കഴിഞ്ഞാൽ അവള് നിൽക്കില്ല, ഞാൻ പോകുന്നൊക്കെ പറഞ്ഞു.
ഒരു ലോട്ടറി എടുത്തിട്ടുണ്ട് കേട്ടോ.
സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഉണ്ണീനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എന്താ ആ ഇതാ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ സാരഥി വരുന്നുണ്ട്. കാണുന്നുണ്ടോന്ന് എനിക്കറിയില്ല. ആ അറ്റത്തുനിന്നാ വരണ കേട്ടോ. അവിടെയാണ് ബസ് നിർത്തുന്നത്. നമ്മളെ ഒറ്റപ്പാലം സ്റ്റാൻഡൊക്കെ ഭയങ്കരമായിട്ട് പുരോഗമിച്ചു വിട്ടാ, നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. കണ്ട കണ്ട ഫോണ് എന്നെ വിളിച്ചിട്ടേ വരണം കേട്ടോ. ഞാനോട് ഫോണിൽ കട്ട് ചെയ്തോ. എന്താ ഇവിടെ
മമ്മീനെ ആ ഗൈസ്, ആ പോവാ.
ഏ പോവാ?
അമ്മ ചേച്ചി വന്നില്ലേ?
ശരി.
ഗൈസ്, ഞാന് കൊ- എത്രയോ ഡേ മമ്മിയോട് സ്റ്റാൻഡിൽ കണ്ടിട്ട് കൊറേ ആയി തോന്നണു അല്ലേ?
ഞാൻ താജിലേക്ക് പോവാണ് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഞാൻ വരണ്ട, നീ പൊക്കോന്ന്. അവളങ്ങനെ
അല്ലെങ്കിൽ പത്തേ പത്തിലാ നടക്കുന്നത്. ഒരു സ്റ്റൂൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു റോഡ് ക്രോസ് ചെയ്ത് കൊടുക്കാൻ.
ഏ എനിക്ക് പേടിയൊന്നുമില്ല. ഞാനേ എന്താണ് ഞാൻ പ്രോയാ.
പ്രോയാ.
അപ്പൊ എന്തായാലും താജിൽ വന്നതാട്ടോ. രണ്ട് ഡ്രസ്സ് എന്തെങ്കിലും എടുത്തിട്ട് ടോപ്പ് മെറ്റീരിയൽ ഇവർക്ക് കുറെ നാളായി പറയണം. അപ്പൊ അതൊന്ന് എടുത്തിട്ട് പോവാച്ചിട്ട് വന്നതാണ്. ടാറ്റ ബൈ. ഉണ്ടാക്കിയിട്ട് വന്നതാട്ടോ. പൊക്കോ, ഞാൻ വരണ്ട വരണ്ട വെച്ചിട്ട് എന്റെ പുറകെ വന്നതാ. അവൾക്ക് ജിമ്മിന് പോകാൻ സമയം കൊണ്ട് അവള് പോവാണ്. അപ്പൊ ആ കുട്ടിയും വരണ്ട കേട്ടോ. അത് പാവം പോണ് നോക്ക്. അപ്പൊ എന്തായാലും അവള് പോട്ടെ, നമുക്ക് രണ്ട് മെറ്റീരിയൽ എടുത്തിട്ട് പോവാം.
അപ്പോൾ ഉണ്ണീനെ പറഞ്ഞു വിട്ടിട്ട് ഞാൻ പിന്നെ നേരെ താജിലേക്ക് വന്നിട്ട് കുറച്ച് മെറ്റീരിയൽ നോക്കി കേട്ടോ. പക്ഷെ എനിക്ക് കഴിഞ്ഞ വട്ടത്തത്ര അങ്ങനെ സെലക്ഷനൊന്നും കിട്ടിയില്ല. അപ്പോൾ ഞാൻ ഉള്ളതിൽ വെച്ച് രണ്ട് മൂന്നെണ്ണം എടുത്തു. ഇത് ബ്ലൗസ് പീസാണ് കേട്ടോ. ഞാൻ സെറ്റ് സാരിക്കൊക്കെ ഒരു ബ്ലൗസ് അടിക്കാച്ചിട്ട് കുറേ നാളായിട്ട് ഇങ്ങനെ വിചാരിക്കണു. അപ്പം അതിന് വേണ്ടിയിട്ടാണ്.
അപ്പം ഞാൻ ഡ്രസ്സൊക്കെ എടുത്തിറങ്ങിയിട്ടാ. കുറച്ച് മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. ഞാൻ വന്ന് എടുക്കുമ്പോൾ എനിക്കൊരു സമാധാനമാണ്, ഉണ്ണിക്കും വാവയ്ക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വന്നത്. ഇനി ഇത് കഴിഞ്ഞിട്ട് എനിക്കൊരു പല്ലിലെ ക്ലിപ്പ് ഒന്ന് ടൈറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് പോകണം. അപ്പോൾ എന്തായാലും പോവാം. ഞാൻ ഇവിടെ എത്തി, ദന്താശുപത്രിയിൽ എത്തിയിട്ടുണ്ട്. ക്ലിപ്പൊന്ന് ജസ്റ്റ് ടൈറ്റ് ചെയ്യാൻ മാത്രമേ വേണ്ടുള്ളൂ കേട്ടോ. ശരി.
അപ്പോൾ പല്ല് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ അപ്പോൾ ഇനി നേരെ വീട്ടിലേക്കാണ്. ഇനി വാക്കുട്ടി സ്റ്റാൻഡിലുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ വാക്കുട്ടീനെ കൂട്ടാതെ ഞാൻ വന്നു കേട്ടോ. കാരണം വാക്കുട്ടിക്ക് വിശക്കുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പോയി ഫുഡ് കഴിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇവിടെ നേരെ ഓട്ടോ കിട്ടുകയെന്ന് വെച്ചാൽ വേഗം കയറിയിട്ട് വീട്ടിലേക്ക് പോട്ടെ കേട്ടോ. ഹലോ, അപ്പോൾ ഞാൻ ഒറ്റപ്പാലമൊക്കെ പോയി വന്നു. കാര്യങ്ങളൊക്കെ കഴി നടന്നു കേട്ടോ. ഒരു കാര്യം മാത്രം നടന്നില്ല. ബാങ്കിൽ പോയതിൻ്റെ ഒരു കാര്യം നട രണ്ട് ബാങ്കിൽ പോകേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പോൾ ഒരു ബാങ്കിൽ കാര്യം മാത്രം നടന്നില്ല. അതെനിക്ക് ഭയങ്കര വിഷമം. ഇനി നാളെയും പോകണം. അതുപോട്ടെ, ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞു കേട്ടോ. ഞാൻ ഉണ്ണീനെ കണ്ടു സ്റ്റാൻഡിൽ നിന്ന്, നിങ്ങൾ കണ്ടുല്ലോ. അപ്പോൾ അവൾ വേഗം ജിമ്മിന് വരച്ചിട്ട് വേഗം വന്നു. അപ്പോൾ ശരി, ഞാൻ പല്ല് ടൈറ്റ് ഞാൻ ഒറ്റയ്ക്ക് പോയിച്ചിട്ട് അത് പോയി. ഞാൻ താജിൽ പോയി, അതൊക്കെ കഴിഞ്ഞ് വന്നു. ആ ചെറുതില്ല ഇവിടുത്തെ വാവ, അതവിടെ സ്റ്റാൻഡിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അത് ഞാനിവിടെ ബിരിയാണി ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു വിശക്കുന്നുണ്ട് മമ്മി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ശരി മമ്മി ഇതൊക്കെ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്, വന്ന് വേഗം വന്ന് കഴിച്ചോ. അപ്പം ഞാൻ വിചാരിച്ചു പല്ല് കമ്പി ടൈറ്റ് ചെയ്യാൻ അതിനെയും വലിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ അതിന് വിശക്കുകയല്ലേ, സമയം വൈകണ്ട വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, കുട്ടി പോയി കഴിച്ചോ എന്ന് പറഞ്ഞു. എൻ്റെ പല്ല് ടൈറ്റൽ കഴിഞ്ഞു, മറ്റേ താജിൽ പോയി തുണിയെടുക്കൽ കഴിഞ്ഞു, ഞാൻ വീടെത്തി. അവളിപ്പോഴും സ്റ്റാൻഡിലിരിക്കുക അത്രേ. അവളിങ്ങോട്ട് വരട്ടെ, അവൾക്ക് ഇന്നുണ്ട് എൻ്റെ അടുത്തുനിന്ന്. കാരണം അവൾക്ക് ലൈസൻസിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോയിരുന്നു കേട്ടോ. ഫോട്ടോ എടുക്കുകയല്ല, കഴുകി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിനൊക്കെ പോയാൽ ഞാൻ അതിനേക്കാളും കാര്യങ്ങൾ ചെയ്തിട്ടല്ലേ അവൾ വന്നത്. ഇങ്ങോട്ട് വരട്ടെ അവൾ, അവൾക്ക് ഇന്നുണ്ടെന്ന്, ഇന്ന് അവൾക്ക് ഇന്നുണ്ടെന്ന്. അപ്പം എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഞാനെന്താ ഇന്നിപ്പോൾ ജോലി കാര്യങ്ങളൊന്നും കാണിച്ചില്ല കേട്ടോ. ഇന്നത്തെ ഒരു ഡേ ഫുള്ള് ഇങ്ങനെയൊക്കെയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഇനി രാത്രിത്തെ കാര്യങ്ങൾ വരെ ഞാൻ കാണിക്കാം. ഇപ്പോൾ കുക്ക് ചെയ്യണ കാര്യങ്ങളൊന്നും കാണിച്ചിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഇന്ന് വേറെ കാര്യങ്ങളിൽ കൂടെ ഒരു ദിവസം പോയി, പുറത്തൊക്കെ പോയി നല്ല ഉഷാറായിട്ട് പോയിട്ട് ഞാൻ ഒറ്റയ്ക്ക് കുറേ കാലങ്ങൾക്ക് ശേഷമാണ് പോയിരിക്കുന്നത്. ഇന്നിപ്പോൾ ഒറ്റയ്ക്കാണ് പോയത്. അപ്പോൾ അതിൻ്റേതായ സന്തോഷം. ഒറ്റയ്ക്കല്ല, അവിടുന്ന് അമ്മും വന്നിരുന്നു. പിന്നെ അവള് വേഗം ഇങ്ങോട്ട് കുട്ടികൾ വരാറായി പറഞ്ഞിട്ട് വന്നു കേട്ടോ. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ പോയത്, ഒറ്റയ്ക്ക് തന്നെ വന്നതും. അപ്പം എന്തായാലും വാ വരട്ടെ, ശരിയാ കൊടുക്കാം നമുക്ക്. ചെറുത് വന്നിട്ടുണ്ട് കേട്ടോ. ചെറുതിനൊന്ന് പടയണമെന്ന് ഇന്ന് ചെറുതിൻ്റെ ഇന്നതാണ്. എന്താണ്
ആ കുട്ടികളൊക്കെ എന്നെ നോക്കാ. കുട്ടികൾ വിചാരിച്ചെന്റെ മമ്മിനെ പുറത്താക്കിയതാണ്.
എന്താണ് എന്താണ് എത്ര സമയം പോയിട്ട്?
പോടാ.
ആ അതെ അതെ, കള്ളത്തി കള്ളത്തി കള്ളത്തി, കണ്ട കണ്ട. എന്താ ഇത്ര നേരം സ്റ്റാൻഡില്?
എടാ കുട്ടി, മമ്മി എന്നോട് എന്താ പറഞ്ഞു?
എന്താ പറഞ്ഞ?
ഞാൻ വിചാരിച്ചു മമ്മിയുടെ ഒപ്പം പോവാണെങ്കിൽ ഐസ്ക്രീം എന്തെങ്കിലുമൊക്കെ മേടിച്ചു തരുമായിരിക്കും എന്ന് വെച്ചിട്ട് ഇരിക്കുക.
അതെ,
മമ്മി അങ്ങോട്ട് പോവാന്ന് ഞാൻ കേട്ടേ. ഞാനിട്ട് ശരി, നീ ഐസ്ക്രീം, എന്റെ കയ്യിൽ ഐസ്ക്രീം ഉണ്ട് മമ്മി വിളിക്കുമ്പോ. എന്നാ ഞാനിത് കഴിച്ചായിട്ട് മെല്ലെ കയറി പോവാച്ചിരിക്കണു. മമ്മി വീട്ടിലെത്തിന്ന്.
ചെറുത് വന്നപ്പോൾ ചെറുതിനൊന്നിട്ട് പഠിക്കാൻ ഒന്ന് ഇതാക്കാൻ വിചാരിച്ചു അവൾ എന്നിട്ട് പൊരിച്ചിട്ട് പോയി. ഇതാണ് ഇവിടുത്തെ അംഗം. ഏ നിങ്ങൾ പറയാറില്ലേ ചെറുത് പാവാണെന്ന്, അത് ഉറങ്ങുമ്പോൾ മാത്രമേ അത് പാവുള്ളൂ. എന്തായാലും ഞാൻ ഫുഡ് കഴിച്ചില്ല കേട്ടോ. ഫുഡ് കഴിക്കട്ടെ, വാക്കുട്ടിക്കും ഫുഡ് കൊടുക്കട്ടെ. അപ്പം എന്തായാലും ഓ
mummy ഈ ഫോട്ടോ ഈ നമ്പറില്ലേ?
ഏ
ഈ ഫോട്ടോ എന്താ?
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളുടെ മമ്മി രാത്രിക്കുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ ചെയ്യുന്നുണ്ട്. നമുക്ക് എന്താ പോയി നോക്കാം. കിച്ചണൊക്കെ നല്ല ക്ലീൻ ചെയ്തിട്ടാണ് ഇട്ടിരിക്കണേ. ഹലോ, ഒരു മിനിറ്റ്, ഞാൻ എൻ്റെ ചപ്പലൊന്നും ഇട്ടിട്ട് വരട്ടെ, എനിക്ക് പൊടി വരുന്നു എൻ്റെ കാലില്.
ഹലോ ഓ ഓ ഓ ഞാൻ നിനക്ക് ആ വഴുതനങ്ങ റോസ്റ്റ് ഉണ്ടാക്കി തരാച്ചിട്ടേ.
പരിപാടി ഉണ്ടാക്കി തരാൻ പോവാ.
ആ രണ്ട് സെക്കൻഡിൽ ഞൊടിയിടയിൽ.
ഓക്കെ, എന്നാ അപ്പളേക്കും പാല് കാച്ചാൻ വെച്ചാ ഗൈസ് എനിക്ക്.
നീ ഒന്നും മിണ്ടാതിരിക്കും, ഞാനൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്തു തരാം.
ഓക്കെ ഗൈസ്,
ഒരു മിനിറ്റ് മിണ്ടാതിരിക്കും. വഴുതനങ്ങ രണ്ടെണ്ണത്തേക്ക് ജിമ്മ് കഴിഞ്ഞ് വരുമ്പോഴേക്ക് ജ്യൂസ് വേണം, പാക്ക് വേണം, മറ്റേ കറി ഉണ്ടാക്കണം. ഇത് രണ്ട് രണ്ട് വഴുതനങ്ങ വെച്ചിട്ട് ഞാൻ റോസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഒരാൾക്ക് പാ മറ്റേ ഒരുത്തിക്ക് തലയിൽ പാക്ക് വേണം, ജ്യൂസ് വേണം, കഴിക്കാൻ വേണം. വേറെ ആൾക്ക് മൂത്തിക്ക് പാക്ക് വേണം. എന്താ കൊടുക്ക?
എല്ലാം ചെയ്ത് എല്ലാം സെറ്റാക്കി തരാൻ നോക്കി.
ഒക്കെ ഇപ്പൊ ശരിയാക്കി തരാം. അപ്പൊ നമുക്ക് ആദ്യം പാല് കാച്ചാൻ വെക്കാം കേട്ടോ. ഞാൻ ഈ പാത്രത്തിൽ ഇങ്ങനെ പാല് വെക്കരുത് കേട്ടോ പൊന്നാ, ഒഴിച്ച് വെക്കണം.
മമ്മിയല്ലേ രാവിലെ ഞാൻ ഒഴിക്കാന്ന് പറഞ്ഞപ്പോ ഒഴിക്കണ്ടെന്ന് പറഞ്ഞ.
ആ ഞാൻ ഒഴിക്കാന്ന് പറഞ്ഞാൽ ഞാനത് മറന്നു.
ഓക്കെ ഗൈസ്, ഇങ്ങനെ നിക്കണോ ഒരാളിങ്ങനെ ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ?
ആ ഉണ്ണിക്ക് എന്താ തോന്നി?
ഏ അയ്യോ, ഉണ്ണിക്ക് മമ്മി ബസ് സ്റ്റാൻഡിൽ നിക്കണണ്ടപ്പോ വിഷമം തോന്നി, ഒറ്റയ്ക്ക് ഇങ്ങനെ നിക്കണണ്ടപ്പോ.
അയ്യോ അതെന്തിനാ, അയ്യോ അതെന്തിനാ?
മമ്മിക്ക് അങ്ങനെ പോ ഇപ്പൊ ഒറ്റയ്ക്കൊന്നും അങ്ങനെ പുറത്തു പോവാത്തോണ്ട് എനിക്ക് മമ്മീനെ ഒറ്റയ്ക്ക് പുറ
ആ എന്നിട്ട് അവൾക്കില്ലേ, എനിക്ക് പക്ഷെ ഞാൻ എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടാ.
ഞാൻ ഞാൻ ആകെ എനിക്ക് മമ്മി ഹീലിട്ട് പുറത്തേക്ക് പോയാലേ പേടിയാണ്. മമ്മി ഹീല് ഹീലിട്ട് നടക്കും, പക്ഷെ ഇപ്പൊ വയ്യാത്തല്ലേ.
അത്ര ഹീലൊന്നും ഇല്ല അത്, ഇപ്പൊക്കെ മാറിയല്ലോ.
ആ ഓക്കെ, അപ്പൊ എനിക്കാണ് ടെൻഷൻ, ഇനിയിപ്പോ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് എന്തൊക്കെ വേഗം ചെയ്യാന്ന്. അപ്പൊ അതാ ഞാൻ പിന്നെ വേണ്ട ബസ്സിനൊന്നും പോണ്ട, ഓട്ടോയിൽ തന്നെ പോയാൽ മതി പറഞ്ഞിട്ട് താജിക്കാക്കി കൊടുത്തു. എന്നിട്ട് അവിടെ നിന്ന് മമ്മി ഓട്ടോന് പോയിത്രേ.
അവളാക്കി കൊടുത്തോണ്ട് ഞാൻ വന്നു. അറിയങ്ക് അറിയാം നിങ്ങക്ക്, അവള് അവളാക്കി കൊടുത്തത് കൊണ്ട് ഞാൻ വന്നു.
എന്താ പല്ല് ക്ലിപ്പ് സെറ്റാക്കിയോ?
ഞാൻ ആ ഞാന് മറ്റേ തൈര് മാത്രല്ലേ വാങ്ങിക്കാൻ പറഞ്ഞുള്ളൂ.
പഴം നമ്മളുടെ ഇതിലുള്ള പഴം കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ മേടിക്കണം. കേസ് ഞാൻ പഴം മേടിച്ചിട്ടുണ്ട്, കാരണം എൻ്റെ പഴം കഴിഞ്ഞു പോയി.
അപ്പൊ നമ്മള് പാ ആ പാക്കിന്റെ ഒരു ഷോർട്സ് ഇടാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാനത് ഷോർട്സ് ഇടാം കേട്ടോ, പാക്ക് ഉണ്ടാക്കണത്.
ഓക്കേ,
പിന്നെ ഞാൻ എൻ്റെ ഒരുപാട് പേര് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ മറ്റേ സംഭവം ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഇന്ന് രാത്രി അതുണ്ടാക്കുമ്പോൾ ഞാൻ ഷോർട്സ് എടുക്കാം. ഓക്കെ. അതെ, ഇവിടെ വന്ന് കുറച്ച് നേരം ഇരിക്കാൻ ഞാൻ വിളിച്ചത് എന്തിനാ അറിയോ? എനിക്ക് അടുക്കളയിൽ ഇങ്ങനെ ആരെങ്കിലും ഇരുന്നാലാണ് ചെന്ന് ആരെങ്കിലും ഇരുന്നാലാണ് എനിക്കൊരു ഇഷ്ടം. ഈ എനിക്ക് ഉണ്ണിക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ അടുക്കളയിൽ ആരും നിൽക്കാൻ പാടില്ല.
ആരും നിൽക്കാൻ പാടില്ല.
പക്ഷെ എനിക്ക് അങ്ങനെയല്ല, എനിക്ക് അടുക്കളയിൽ
ഞാൻ അടി ഇങ്ങനെ കിച്ചണിൽ ജോലി ചെയ്യുമ്പോ ആരും ഉണ്ടാവാൻ പാടില്ല, ഞാൻ മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ.
എനിക്ക് എങ്ങനെയല്ല, എൻ്റെ കൂടെ ആരെങ്കിലും നിന്ന് കഴിഞ്ഞാൽ ഞാൻ എന്ത് ജോലിയും ചെയ്യും. അമ്മച്ചനെ പോലെയാണ് അമ്മച്ചൻ അങ്ങനെയാണ്.
ആ മമ്മി പറയുമ്പോ ഞാൻ അവിടെ ഫോണൊക്കെ നോക്കിയിരിക്കുകയാണെങ്കിൽ മമ്മി പറയും ഇങ്ങോട്ട് വാ, അടുക്കളേക്ക് വാന്ന് പറയും. അപ്പൊ ഞാൻ വിചാരിക്കും പണി ചെയ്യാനാ വിളിക്കുന്നത്. പണി ചെയ്യാനല്ല വിളിക്കുന്നത്, നമ്മൾ ചുമ്മാ മമ്മിക്ക് കമ്പനി കൊടുക്കാൻ വേണ്ടി വിളിക്കുന്നതാ.
അതെ അതെ അതെ
ചിലപ്പോ നമ്മൾ സംസാരിക്കും കൂടി വേണ്ട, നമ്മൾ തന്നെ ഒരാൾ ഇവിടെ ഇരുന്നാ മതി മമ്മിക്ക്.
അതെ അതെ. ഇപ്പൊ നമ്മള് രാത്രിയാണ് സമയം കേട്ടോ. രാത്രിയായിട്ടും കൂടി നമ്മുടെ അടുക്കള മെസ്സായിട്ടില്ല. അതാണ് ഒരു എന്ത് അതെ എന്ത്
ഹൈലൈറ്റ്. ഹൈലൈറ്റ്.
ഓക്കെ. അപ്പൊ നീ പോയിട്ട് പോയിട്ട് വാ. എന്താ ചപ്പൽ എടുത്തിട്ട് വാ. പിന്നെ എവിടേക്ക് പോണം പറഞ്ഞത്?
അപ്പൊ നമ്മുടെ നല്ല മണം വരുന്നുണ്ട്, നമുക്ക് നോക്കി. വാവ്, സൂപ്പർ സൂപ്പർ സൂപ്പർ. ഇത് ഫുള്ള് ഉണ്ണിക്കാണ് കേട്ടോ. ഏ ഇത് ഫുള്ള് ഉണ്ണിക്കാട്ടോ,
ആ ശരി, വാങ്ങിക്കട്ടെ. ഇത് ഈ ചൂടോട് കൂടിയിട്ട് ഫുള്ള് അങ്ങടെ വാരിട്ടെ.
അത് പറ്റില്ല. ഇത് ഫുള്ള് ഉണ്ണിക്ക് വേണം, പറ്റുമോ ഇല്ലയോ?
ഓ
എന്നാ മാത്രമേ വീഡിയോ എടുക്കുള്ളൂ.
ഓ മുഴുവൻ തരാം.
ആ ഓക്കെ, thank you. ആയോ?
ആയി. ചോറുണ്ടോ?
ഓക്കെ, സാലഡും കൂടി ഉണ്ടാക്കായിരുന്നു മമ്മി.
സാലഡ് വേണോ?
ആ
ഉണ്ടായിത്തരാം.
ഓക്കെ.